നമസ്കാരം. TamilNadu ഇനെതിരെ CK Naidu ട്രോഫിയിൽ ആദ്യ ജയം Kerala നേടി. ഇതിനൊപ്പം ഒരു ബൗളർ രണ്ട് ഇന്നിംഗ്സിലും 5 വിക്കറ്റ് കൊയ്തു. ഒരു ബാറ്റ്സ്മാൻ രണ്ട് ഇന്നിംഗ്സിലും സെഞ്ചുറിയും സ്വന്തമാക്കി. Kerala ക്രിക്കറ്റിന് അത്യപൂർവ നേട്ടങ്ങളുടേതായിരുന്നു തിങ്കളാഴ്ച. നവംബർ 19 തിങ്കളാഴ്ച നല്ല ദിവസമാകുമ്പോൾ ഈ ട്രിപ്പിൾ നേട്ടത്തിന് പിന്നിലെ ചാലകശക്തി Kerala ത്തിന്റെ അണ്ടർ 23 ടീമിന്റെ പരിശീലകനാണ്. Cricket കോച്ചായി കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ കിട്ടുന്ന അപൂർവ നേട്ടം. Kerala ക്രിക്കറ്റിലെ ഒരു പരിശീലകനും ഈ നേട്ടം അവകാശപ്പെടാനില്ല. ബൗളിംഗിൽ പവൻ രാജിനും ബാറ്റിംഗിൽ വരുൺ നയനാർക്കും സമ്മർദ്ദമില്ലാതെ പ്രകടന മികവെടുക്കാൻ കഴിഞ്ഞതാണ് Kerala TamilNadu ഇനെ തകർത്തതിന് കാരണമായി മാറിയത്. Kerala ത്തിന്റെ ഭാവി ക്രിക്കറ്റിന് അണ്ടർ 23 ടീമിൽ നിന്നും സമാനതകളില്ലാത്ത പ്രകടനവും താരോദയവും അനിവാര്യതയായിരുന്നു. ഈ ഘട്ടത്തിലാണ് പവൻ രാജും വരുണും സമാനതകളില്ലാത്ത പ്രകടനം കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ സീസണിൽ Kerala ത്തിന്റെ അണ്ടർ 19 ക്രിക്കറ്റിന്റെ കോച്ചായിരുന്നു ഷൈൻ. ഇത്തവണ അണ്ടർ 23ലേക്ക് പ്രൊമോഷൻ കിട്ടി. ഇതിന് കാരണം കഴിഞ്ഞ സീസണിൽ ദേശീയ എലൈറ്റ് ഗ്രൂപ്പിലേക്ക് അണ്ടർ 19 ടീം ക്വാളിഫൈ ചെയ്തതായിരുന്നു. അതായത് ഈ വർഷം TamilNadu ഇനെതിരായ മിന്നും വിജയത്തോടെ ഷൈൻ വീണ്ടും Kerala ത്തിന് സുവർണ നിമിഷം നൽകി. ആദ്യം CK Nayudu Trophy മത്സരം നടന്നിരുന്നത് അണ്ടർ 22 തലത്തിലായിരുന്നു. 1975-നും 2009-നും ഇടയിൽ 9 തവണ Kerala വും TamilNadu ഉം ഏറ്റുമുട്ടി. ഇതിൽ 6-ലും ജയം TamilNadu ഇനായിരുന്നു, 3 എണ്ണം സമനിലയിലായി. അണ്ടർ 23-ൽ 3 തവണ. വയനാട്ടിൽ 2017-2018 സീസണിലെ ആദ്യ കളിയിൽ Kerala തോറ്റത് 189 റൺസിനായിരുന്നു. 3 ദിവസം കൊണ്ട് കളി തീർന്നു. കഴിഞ്ഞ സീസണിൽ തിരുവനന്തപുരത്ത് ഇന്നിംഗ്സിനും 84 റൺസിന് തോറ്റു. 2 ദിവസമേ TamilNadu ഇന് ജയിക്കാൻ വേണ്ടി വന്നുള്ളൂ. ഇത്തവണ വയനാട്ടിൽ കഥ മാറി. നാലാം ദിനം മാൻഡേറ്ററി ഓവറിലേക്ക് കടക്കും മുമ്പേ Kerala ജയിച്ചു. 199 റൺസിനായി ജയം. ഇതോടെ CK നായിഡുവിൽ 12 കളിയിൽ Kerala ത്തിന് ആദ്യ ജയമായി TamilNadu ഇനെതിരെ. ഇത് Kerala ക്രിക്കറ്റിന് സുവർണ നേട്ടമാണ്. ഇതിനൊപ്പം ഷൈനിന്റെ പരിശീലനത്തിന് എത്തിയ പവൻ രാജിന്റെ 2 ഇന്നിംഗ്സിലുമായിട്ടുള്ള 13 വിക്കറ്റ് പ്രകടനം. 2 സെഞ്ചുറികളുമായി വരുൺ നയനാരും തകർത്തു. ഈ വ്യക്തിഗത നേട്ടങ്ങൾക്ക് പിന്നിലും കോച്ചിന്റെ പിന്തുണയുണ്ടെന്ന് വ്യക്തം. സമ്മർദ്ദമില്ലാതെ കളിക്കാരെ അവരുടെ ഇഷ്ടത്തിനും കഴിവിനുമൊത്ത് കളിക്കാൻ അനുവദിച്ചതാണ് വിജയമന്ത്രം. രഞ്ജി ട്രോഫി ടീമിന്റെ ബാറ്റിംഗ് കോച്ചായിട്ടുള്ള ഷൈൻ Kerala ത്തിന്റെ ജൂനിയർ തലത്തിൽ എല്ലാ ടീമിനെയും പരിശീലിപ്പിച്ചിട്ടുണ്ട്. Kerala ത്തിന്റെ വനിതാ ക്രിക്കറ്റിലെ ആദ്യകാല പരിശീലകനും ഷൈനായിരുന്നു. ക്രിക്കറ്റിൽ സംഘടനാതല ചുമതലകൾ പോലും വേണ്ടെന്ന് വെച്ചാണ് ഷൈൻ പരിശീലനത്തിനായി സമയം കണ്ടെത്തുന്നത്. തിരുവനന്തപുരത്ത് ഷൈൻസ് Cricket അക്കാദമി തുടങ്ങിയിട്ട് 25 കൊല്ലമായി. ലയോള സ്കൂളിലാണ് തുടക്കം. കോച്ചിങ്ങിലേക്ക് വന്നതിനെക്കുറിച്ച് ഷൈൻ പറയുന്നത് ഇങ്ങനെയാണ്. മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ പരിശീലനത്തിന് പോയതാണ് ഞാൻ. അന്ന് കോച്ച് ബിജു ജോർജ് ബംഗളൂരുവിൽ കുറച്ച് ദിവസത്തേക്ക് പരിശീലനത്തിന് പോയി. അപ്പോൾ എന്നോട് ആ നെറ്റ്സ് നോക്കിക്കൊള്ളാൻ പറഞ്ഞു. അതുപോലെ ചെയ്തു. ബിജു ജോർജ് തിരിച്ചു വന്നപ്പോൾ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് പുതിയ ആളെക്കുറിച്ച് നല്ല അഭിപ്രായം. ഇതോടെ ബിജു ജോർജാണ് പറഞ്ഞത് പരിശീലനത്തിൽ ശ്രദ്ധ വയ്ക്കണമെന്ന്. ഷൈൻ പറയുന്നത് ഇങ്ങനെയാണ്. സ്കൂൾ തലത്തിലും യൂണിവേഴ്സിറ്റി തലത്തിലും ഷൈൻ Cricket കളിയിൽ സജീവമായിരുന്നു. ജൂനിയർ തലത്തിൽ സ്റ്റേറ്റിലും യൂണിവേഴ്സിറ്റി തലത്തിലും കളിച്ചു. അതിനുശേഷമാണ് കോച്ചിങ്ങിലേക്ക് തിരിഞ്ഞത്. നിലവിൽ തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് കേന്ദ്രീകരിച്ചാണ് ഷൈൻസ് അക്കാദമി പ്രവർത്തിക്കുന്നത്. മാസ്റ്റേഴ്സ് Cricket ക്ലബിന് വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. പരിശീലനം തുടങ്ങിയതും ആ ക്ലബിൽ. അവിടെ നിന്നാണ് ഷൈൻസ് Cricket അക്കാദമി എന്ന സ്വപ്നത്തിലേക്ക് നീങ്ങിയത്. Kerala ത്തിലെ ആദ്യ Cricket അക്കാദമികളിൽ ഒന്നാണിത്.